തിരുവനന്തപുരത്ത് ജീവനൊടുക്കിയ ആർ എസ് എസ് പ്രവർത്തകൻ ആനന്ദ് കെ തമ്പിയുടെ മൃതദേഹം വീട്ടിലെത്തിച്ചു. വീട്ടിൽ പൊതുദർശനം തുടരുകയാണ്. മൃതദേഹം അല്പസമയത്തിനകം സംസ്കരിക്കും. വി എസ് അനുവാണ് അവിടെ നിന്നും വിവരങ്ങളുമായി ചേരുന്നത്. അനു, എന്തായാലും ഏറെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് എന്നുള്ളതാണ്. നിലവിൽ അവിടുത്തെ സാഹചര്യം എന്താണ്, വിവരങ്ങൾ? തിരുവനന്തപുരത്ത് ജീവനൊടുക്കിയ ആർ എസ് എസ് പ്രവർത്തകൻ ആനന്ദ് കെ തമ്പിയുടെ മൃതദേഹം വീട്ടിലെത്തിച്ചു. വീട്ടിൽ പൊതുദർശനം തുടരുകയാണ്. അല്പസമയത്തിനകം മൃതദേഹം സംസ്കരിക്കും. സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കും. വി എസ് അനു ആണ് വിവരങ്ങളുമായി ചേരുന്നത്. അനു, സംസ്കാര ചടങ്ങുകൾ എപ്പോഴാണ് ആരംഭിക്കുക? അവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്?
കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ പൊതുദർശനം നടക്കുകയാണ്. B J P Thiruvananthapuram city ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ പൊതുദർശനം നടക്കുന്നു. ആനന്ദിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഉൾപ്പെടെയുള്ളവർ അവസാനമായി ഒരു നോക്ക് ആനന്ദിനെ കാണാൻ വേണ്ടി ഇവിടേക്ക് എത്തുന്നുണ്ട്. വളരെ വേദനാജനകമായ ഒരു ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ ഉള്ളത്. കാരണം ഈ നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും വളരെ സജീവമായിരുന്ന സജീവമായി ഇടപെട്ടിരുന്ന ഒരാളാണ് ആനന്ദ്. മാത്രമല്ല, വിപുലമായ ഒരു സൗഹൃദ വലയമുണ്ടായിരുന്ന ആൾ കൂടിയാണ് ആനന്ദ്. ഈ നമ്മൾ നേരത്തെ പറയുന്ന പോലെ പത്തിരുപത്തഞ്ച് വർഷമായി ഈ പ്രദേശത്തെ സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിലൊക്കെ ഇടപെട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ് ആനന്ദ്. അങ്ങനെയുള്ള ആനന്ദാണ് ഇന്നലെ അതിദാരുണമായ ഒരു സംഭവം ഇന്നലെ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ജീവനൊടുക്കിയ ആനന്ദിന്റെ മൃതദേഹം ഇപ്പോൾ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നു. അല്പസമയത്തിനകം ഇവിടെ നിന്ന് ആറ്റുകാൽ പുത്തൻകോട്ടയിലെ ശ്മശാനത്തിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. അവിടെയാണ് മറ്റ് ചടങ്ങുകളൊക്കെ നടക്കുന്നത്. ആനന്ദിന് രണ്ട് കുട്ടികളാണ്, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും. ഭാര്യ, അച്ഛനും ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ ഇവിടെയുണ്ട്, സുഹൃത്തുക്കളുണ്ട്, നാട്ടുകാരുണ്ട്. നിരവധി ആളുകൾ ഇവിടേക്ക് അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തുന്നുണ്ട്. വലിയൊരു സൗഹൃദ വലയമുണ്ടായിരുന്ന ആളാണ് ആനന്ദ്. അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാരായ നിരവധി ആളുകൾ ഇവിടേക്ക് വരുന്നു. മാത്രമല്ല, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ അല്പസമയം മുമ്പ് കെ എസ് ശബരിനാഥൻ മുൻ എം എൽ എ ഇവിടെ അന്തിമോപചാരം അർപ്പിച്ച ശേഷം അദ്ദേഹം മടങ്ങി. കരമന ജയൻ ഉൾപ്പെടെയുള്ള മറ്റ് രാഷ്ട്രീയ നേതാക്കൾ, മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ പ്രവർത്തകരൊക്കെ ഈ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അല്പസമയം മുമ്പാണ് തിരുമല തൃക്കണ്ണാപുരത്തെ വീട്ടിലേക്ക് ആനന്ദിന്റെ ഭൗതിക ശരീരം കൊണ്ടുവന്നത്. ഇവിടെ നിന്ന് ഈ ഈ പറയുന്ന അന്തിമോപചാരം അല്ലെങ്കിൽ പൊതുദർശനം അവസാനിച്ച ശേഷം മൃതദേഹം ഇവിടെ നിന്ന് ആറ്റുകാൽ ലെ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകും. അവിടെയാണ് മറ്റ് ചടങ്ങുകൾ നടക്കുക. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ നാടിന്, ഈ പ്രദേശത്ത് ആകെ വേദനയുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. പ്രത്യേകിച്ച് വളരെ സജീവമായി ഇവിടെ പൊതുകാര്യങ്ങളിലടക്കം ഇടപെട്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ആണെന്നൊക്കെ പറയുന്നെങ്കിലും അതിനൊക്കെ അപ്പുറത്തേക്ക് ആനന്ദിന്റെ ഇന്നലത്തെ ഈ പറയുന്ന ആത്മഹത്യാ കുറിപ്പ് വായിക്കുന്നവർക്ക് മനസ്സിലാകും. അത്രമേൽ ഒരു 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 സമ്മർദ്ദം ഒരു അദ്ദേഹത്തിന് മേൽ ഉണ്ടായിരുന്നു. നമ്മളോട് നമ്മളിന്ന് രാവിലെ പുറത്തുവിട്ട ആ ശബ്ദ സംഭാഷണത്തിലും തനിക്ക് വലിയ പ്രഷറുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ഒരിക്കലും അനുകരണീയമല്ലാത്ത ഒരു സംഭവമാണ്. കാരണം ജീവിതത്തിലെ പ്രതിസന്ധികളിൽ ആത്മഹത്യയല്ല ഒരു മാർഗം. നമുക്കറിയാം, നിരവധി ആത്മഹത്യാ വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ ജീവിതത്തെ അതിനൊക്കെ അപ്പുറത്തേക്ക് കാണാൻ ശ്രമിക്കേണ്ടതാണ്. ഏതായിരുന്നാലും ഇപ്പോൾ ആനന്ദിന്റെ ഭൗതിക ശരീരം ഇവിടെ ഇപ്പോൾ തിരികെ ഈ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇറക്കുന്നു. വേദനാജനകമായ ദൃശ്യങ്ങളും ആണ് നമുക്കിവിടെ നിന്ന് കാണാൻ വേണ്ടി കഴിയുന്നത്. സ്വാതി.